എൻ്റെ പേര് അഞ്ജന. എൻ്റെ സ്ഥലം വൈക്കമാണ്. ഞാനൊരു ഡെൻറ്റിസ്റ്റാണ്. BDS കഴിഞ്ഞ് PG ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണ് ഞാൻ ഉടമ്പടിയിലേക്ക് വരുന്നത്. ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. അതിനുശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് മെയ് 5, 2024. അപ്പോൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്തൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നെങ്കിലും കൂടുതൽ പഠിക്കാനായിരുന്നു പ്രാധാന്യം കൊടുത്തത്. പക്ഷേ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി പ്രാർത്ഥിച്ചിട്ടേ കാര്യമുള്ളെന്ന്. അതിനുശേഷമാണ് ഉടമ്പടിയിലോട്ട് വരുന്നത്. അത് കഴിഞ്ഞ് ഉടമ്പടിയിലുള്ള കാര്യങ്ങളൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യാൻ ഞാൻ ശ്രമിച്ചു. റിസൾട്ട് വന്നപ്പോഴും എൻ്റെ റാങ്ക് ഒരു ബോർഡർ ലൈനിലായിരുന്നു. ക്ലിനിക്കൽ ബ്രാഞ്ചിൽ കേരളത്തിൽ തന്നെ അഡ്മിഷൻ കിട്ടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ എൻ്റെ റാങ്ക് വെച്ചിട്ട് അതിനുള്ള സാധ്യതയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഉടമ്പടി പത്രികയുടെ കൂടെ എൻ്റെ അഡ്മിഷൻ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ചാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എല്ലാ ദിവസവും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. അതേപോലെ അഡ്മിഷൻ്റെ പ്രോസസ്സിങ്ങിനൊക്കെ പോകുമ്പോൾ തന്നെ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് ഉടമ്പടി കാശുരൂപമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. കേരളത്തിലെ ലിസ്റ്റ് വന്നപ്പോഴും എൻ്റെ റാങ്ക് പ്രതീക്ഷിച്ചതിലും പുറകിലായിരുന്നു. എന്നിട്ടും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അതിനുശേഷം എൻ്റെ കാറ്റഗറി ലിസ്റ്റ് വന്നപ്പോഴും ഞാൻ നാലാമതായിരുന്നു. ആ കാറ്റഗറിയിൽ 3 സീറ്റാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അലോട്ട്മെൻറ്റിൻ്റെ സമയമായപ്പോൾ പക്ഷേ എൻ്റെ മുന്നിലുള്ള 3 പേർക്കും വേണ്ട സീറ്റ് ആ കാറ്റഗറിയിൽ വന്നില്ല. അവർ 3 പേരും അത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ക്ലിനിക്കലായിട്ടുള്ള ബ്രാഞ്ചിൽ കേരളത്തിൽ തന്നെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ തിരുവനന്തപുരത്ത് എനിക്ക് അഡ്മിഷൻ കിട്ടി. ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി. ഈ ഉടമ്പടിയിലുണ്ടായിരുന്ന സമയത്തെല്ലാം എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. 2 ആഴ്ച കൂടുമ്പോൾ കൃത്യമായിട്ട് കുമ്പസാരിക്കും. ഉടമ്പടി ധ്യാനം മുടങ്ങാതെ കൂടും. എല്ലാ ദിവസവും അരമണിക്കൂർ ബൈബിൾ വായിക്കും. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തത് എൻ്റെ വീടിൻ്റെ അടുത്ത് പ്രായമായിട്ടുള്ള രോഗികളായിട്ടുള്ള അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയൊക്കെ നോക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. അപ്പോൾ വീട്ടിലായിരിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും തന്നെ അവിടെ പോവും. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടെ വന്ന് എല്ലാ മാസവും പത്രം വാങ്ങിച്ചിട്ടാണ് പോവുക. ആ പത്രത്തിലൊക്കെ ഓരോ വചനം ഞാൻ എഴുതിയിട്ട് ഓരോ വീടുകളിൽ കൊണ്ടുവന്നാണ് കൊടുക്കുക. ഇത്രയാണ് എൻ്റെ ഉടമ്പടിയിലുള്ള കാര്യങ്ങൾ. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റമെന്ന് പറഞ്ഞാൽ ഉടമ്പടിക്ക് മുന്നേയും പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രെയർ ലൈഫ് അല്ലായിരുന്നു. ഇടയ്ക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കും, ഇടയ്ക്ക് കുറഞ്ഞു പോകും, അങ്ങനെയൊക്കെ ആയിരുന്നു. അതേപോലെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, ആ സമയത്ത് ഇത് കിട്ടണമെന്ന് ആഗ്രഹിക്കും, അത് നടന്നില്ലെന്നുണ്ടെങ്കിൽ അത് കിട്ടിയില്ലല്ലോ എന്നൊരു വിഷമമൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന രീതി തന്നെ മാറി. എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ പ്രാർത്ഥിക്കും. എന്നിട്ട് പ്രാർത്ഥിക്കുകയെന്ന് പറഞ്ഞാൽ എനിക്കിത് നല്ലതാണെങ്കിൽ, എൻ്റെ ഭാവിക്കിത് നല്ലതാണെങ്കിൽ എനിക്ക് തരണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. അത് കിട്ടിയില്ലെന്നുണ്ടെങ്കിലും എനിക്ക് നല്ലത് തരും എന്നുള്ളൊരു വിശ്വാസമാണ്. ഇത്തരം അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 36-ാം അധ്യായം, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
ഈ പുതുഹൃദയവും പുതു ചൈതന്യവും കൊണ്ട് ഉടമ്പടിയിലൂടെ യുവതി യുവാക്കളൊക്കെ സമ്പന്നരാവുകയാണ്. എങ്ങനെയാണ് BDS കഴിഞ്ഞ ഡെന്റിസ്റ്റാണ് ഈ മകള്, തൻ്റെ ആ ഒരു പ്രൊഫഷനിലുള്ള ഒത്തിരിയേറെ മക്കൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. അപ്പോൾ തനിക്ക് വീണ്ടും PG ചെയ്യണം, PGയുടെ അഡ്മിഷൻ്റെ കാര്യമാണ് നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. അതിന് ചാൻസ് എത്രയായിരുന്നു, എന്തുമാത്രം പ്രതിബന്ധമായിരുന്നു അങ്ങനെയൊരു ചാൻസ് തനിക്ക് വരുവാൻ, തനിക്ക് ലഭിക്കുവാനായിട്ടുണ്ടായിരുന്നത്. എന്നാൽ കേരളത്തിന് വെളിയിൽ ചാൻസ് പിന്നെയുമുണ്ട്. കേരളത്തിനുള്ളിൽ തൻ്റെ റാങ്കിൽ നിന്നുകൊണ്ട് തനിക്കൊരു ചാൻസ് കിട്ടുക വളരെ കുറവായ ഒരു സാഹചര്യത്തിൽ ഇവിടെ തന്നെ പഠിക്കുവാൻ തിരുവനന്തപുരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ താൻ ആഗ്രഹിച്ചതുപോലെ തന്നെ തനിക്ക് ആ ബ്രാഞ്ചിൽ തന്നെ, ക്ലിനിക്കൽ ബ്രാഞ്ചിൽ തന്നെ തനിക്ക് അഡ്മിഷൻ ലഭിക്കുന്നു. തനിക്ക് നാലാമത്തെ റാങ്കായിരുന്നു. ഈ നാലാമത്തെ റാങ്കുകാരിയെ എങ്ങനെയാണ് ഒന്നാമത്തെ റാങ്കുകാരിയാക്കി ഉടമ്പടി മാറ്റിയത്? അതിന് ഈ മകള് എങ്ങനെയൊക്കെ തൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി, താൻ എങ്ങനെയായിരുന്നു, തൻ്റെ ആത്മീയ ജീവിതം എങ്ങനെയായിരുന്നു, ഇപ്പോൾ എത്രമാത്രം കൺസിസ്റ്റൻസി ഉണ്ട്. തനിക്കത് കുറവായിരുന്നു, താൻ പ്രാർത്ഥിക്കും എന്നാൽ അതിനൊരു സ്ഥിരതയില്ലായിരുന്നു. ഇന്നിപ്പോൾ സ്ഥിരമായി, അതായത് അടുക്കും ചിട്ടയുമുള്ള ഒരു പ്രാർത്ഥനാ രീതിയാണ് ഉടമ്പടി. അത് നമ്മെ വളരെ ചിട്ടയായ ഒരു ജീവിത രീതി നമുക്ക് രൂപപ്പെടുത്തുകയാണ് ഉടമ്പടി എടുക്കുന്നത് വഴി. എത്രയോ മക്കൾ ഈ അനുഭവ സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ ഇതേപോലെ പങ്കുവെച്ച് കടന്നു പോകുന്നു. അവരുടെ ജീവിതത്തിൽ അവരൊരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടല്ല, തങ്ങൾ അനുഭവിച്ച ഒരു പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളിൽ നിന്ന് അവർക്ക് മുന്നോട്ട് വരുവാനായിട്ടും അവർക്ക് ആ പ്രതിസന്ധികളെ തരണം ചെയ്യുവാനായിട്ടും ഉടമ്പടി അവരെ ഒത്തിരിയേറെ അനുഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും അതിൽ ഉറച്ചു നിൽക്കുവാനും, അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഈ പല ജോലികൾ ചെയ്യുന്നവർ അല്ലെങ്കിൽ പഠിക്കുന്ന മക്കൾ, അവരൊക്കെ അതിനൊക്കെ സമയം കണ്ടെത്തുകയാണ് കർത്താവിനെ ശുശ്രൂഷിക്കുവാൻ. ഇതാണ് ഉടമ്പടിയെ മറ്റുള്ള പ്രാർത്ഥനാ രീതികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. നമ്മുടെ തന്നെ ഒരു പങ്കുണ്ട് ഇതിന്. ഇത് നാം വെറുതെ, അതുകൊണ്ടാണ് അധരങ്ങൾ കൊണ്ട് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല ഇതെന്ന് വളരെ പ്രത്യേകമായിട്ട് ഉടമ്പടിയെക്കുറിച്ച് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുക. ഇന്ന് ഉടമ്പടിയിലൂടെ ഒത്തിരിയേറെ മക്കൾ ദൈവാനുഭവം നേടുന്നുണ്ട്. ഇവിടെ വന്ന് പറയുന്ന സാക്ഷ്യങ്ങൾ തന്നെ നമുക്കതിന് ഒത്തിരിയേറെ ഉദാഹരണങ്ങളാണ്. കരങ്ങളടിച്ച് നമുക്ക് ഈശോയെ ആരാധിക്കാം. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.